ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മകരസംക്രാന്തിയാണ്. നാട്ടിൽ മകരവിളക്കിന്റെ പൂജയൊക്കെ ഉണ്ടാവും. ഇവിടെ മകരസംക്രാന്തിക്ക് ഗുജറാത്തിൽ, അതായത് വഡോദരയിൽ ഫേമസ് എന്ന് പറയുന്നത് ഇവിടുത്തെ കൈറ്റ് ഫെസ്റ്റിവലാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പട്ടം പറപ്പിക്കും ആളുകൾ. എല്ലാ വീട്ടിലും ആൾക്കാർ പട്ടം പറപ്പിക്കും. അപ്പോൾ ഞങ്ങളും ടെറസിൽ വന്ന് നിൽക്കുകയാണ്. കുറച്ച് കൈറ്റ്സ് ഒക്കെ കൊണ്ട് നമ്മൾ വന്ന് നിൽക്കുകയാണ്. കാണിച്ചു തരാം എങ്ങനെയാണ് ഇവിടുത്തെ ഫെസ്റ്റിവൽ. ഇതാ. ഇത് കണ്ട, ഇവിടെ നോക്കൂ, എന്തുമാത്രം കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഫുൾ ഇങ്ങനെ ആളുകൾ പട്ടം പറപ്പിക്കുകയാണ് എല്ലാ വീടുകളുടെയും ടെറസിൽ. കണ്ടോ, ഇവിടെ ഒരാൾ പട്ടത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അറിയില്ല, അറിയാത്ത പണി ചെയ്യാൻ പോയിട്ട്. നമ്മളെന്തും ചെയ്യും, പക്ഷെ നമുക്ക് പട്ടം പറപ്പിക്കാൻ അറിയില്ല. അതാണ് വാസ്തവം. ഇവിടെ കണ്ട, ഫുള്ള് എല്ലാ വീട്ടിന്റെ മേളില് കണ്ട, എല്ലാരും പട്ടം പറപ്പിക്കുന്ന തിരക്കിലാണ് ഇന്നത്തെ ദിവസം. ഇതാ ഇവിടെ ഒരാൾ പട്ടം, കണ്ണിൽ കൊള്ളരുത്, അത്രേ ഉള്ളൂ. ആ, അതായിരിക്കും നല്ലത്, റിമോട്ടിലുള്ള പട്ടം മേടിക്കല്. ആ, അതെന്താ പോകുന്നത് മേളിൽ അങ്ങ് പോകുന്ന ദൂരെ എന്താ എത്രയാ നോക്കിയേ, ഫുള്ള് എന്താ അതെന്തോ സാധനം. എന്താ ഇതെല്ലാം പട്ടമാണ് ഗൈസ്. കണ്ടോ, എല്ലാ വീടുകളുടെ മേളില് ആളുകളുണ്ട്. എല്ലാവരും പട്ടം പറപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. പാട്ടൊക്കെ ഇട്ട് ഭയങ്കര രസം ഇവിടെ. കണ്ടോ ഒരു പട്ടം നമ്മുടെ മാത്രം പറക്കുന്നില്ല ഗൈസ്, ബാക്കി എല്ലാവരുടെയും പട്ടം പറക്കുന്നു. നമ്മൾ കൊറേ പട്ടത്തിന്റെ ഫോൾട്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് പട്ടം മേടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതായിരിക്കും നല്ലത് നിങ്ങൾക്ക്. നമ്മൾ കൊറേ പട്ടം മേടിച്ചു, പിന്നെ കൊറേയൊക്കെ ഇതിന്റെ മേളിൽ വന്ന് വീണു. അതെല്ലാം കുഞ്ചു കളക്ട് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതാ ഇവിടെ ഒരാളെ ഇപ്പൊ പറപ്പിക്കും പട്ടം. ആ ആ ആ അങ്ങനെ തന്നെ പോട്ടെ മേളില്. എനിക്ക് തീരെ അറിയില്ല, അതുകൊണ്ട് എനിക്ക് തീരെ അറിയില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ ഈ പരിപാടിക്ക് പോയില്ല. നമുക്കറിയാന്നുള്ളത് ചെയ്താ പോരാ. ഇന്ന് ഏട്ടാ ഏട്ടാ ഈ മകരസംക്രാന്തിക്ക് പറക്കുമല്ല, അടുത്തതിന് പറക്കും. മേളിലോട്ട്. ആ പോട്ടെ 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 പോട്ടെ. അല്ല, ഈ പട്ടത്തിന്റെ ബാക്കി ഇവിടെ കെട്ടിയിട്ടുണ്ടോ?
ആ ഗേസ്, എന്റെ സഹധർമ്മിണി അതാ അടുത്തതായി പട്ടം പറപ്പിക്കാൻ പോയിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവരും കാണുന്നതാണ്. ഇത് നോക്കിയോളൂ നോക്കിയോളൂ. അതാ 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 ഇപ്പൊ അതാ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശ്രമം വിഫലമാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഞാൻ യൂട്യൂബിൽ ഒരു ടെക്നിക്ക് കണ്ടു കേട്ടാ. അതില് ഇങ്ങനെ വെച്ചിട്ട് തലയിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വിടുന്നുണ്ട്.
ആ പട്ടം പോയിട്ട് പൊട്ടം പോലും പറഞ്ഞില്ല.
നല്ല രസമുണ്ടല്ലേ
എനിക്കൊന്ന് തന്നെ അമ്മ.
പട്ടം പറക്കുന്നില്ല.
3, 2, 1.
ഞാൻ പണ്ട് പട്ടം പറപ്പിക്കലായിരുന്നു ഒരു സമയം, ഇപ്പൊ പറ്റത്തില്ലെന്നേ ഉള്ളൂ.
എപ്പോഴാണോ ആ സമയം?
ഞാൻ വേണ്ടെന്ന് വെച്ചല്ലേ.
പറയൂ. ആ വേണ്ടെന്ന് വെച്ചാ പ്രാരാബ്ദം കാരണം പട്ടം പറപ്പിക്കല് വേണ്ടെന്ന് വെച്ചാൽ
നമ്മളെത്ര പാട്ടാ പറപ്പിച്ചേക്കണ. ഇതൊക്കെ ഇപ്പൊ ഇതൊക്കെ ചെറുത്.
എങ്ങനെ
മലയാളി ഡാ മലയാളി.
ശരിയല്ലേ? അങ്ങോട്ട് പോവല്ലേ, ഇങ്ങോട്ട്.
ഇതൊക്കെ എന്ത്, ഇതൊക്കെ എന്ത്, ഇതൊന്നും ഒന്നുമില്ല.
ഒന്നും പറ്റിയില്ലെങ്കിലും നമ്മള് വാ കൊണ്ട് എല്ലാം ചെയ്യും.
ഇതൊക്കെ എന്ത്?
പറ്റാത്ത എല്ലാ കാര്യവും നമ്മൾ വാ കൊണ്ട് ചെയ്യും.
നമ്മളവിടുത്തെ ഉത്സവപ്പറമ്പിൽ പറപ്പിക്കുന്ന പട്ടത്തിന് 7000 വരും. ഇതൊക്കെ
ഉത്സവപ്പറമ്പിലെ പട്ടം.
പണ്ട് നമ്മളെ ഗ്രൗണ്ടിൽ കിടന്ന് പട്ടം പറപ്പിച്ചതിനൊക്കെ എവിടെ? ഇതൊക്കെ എന്തോന്ന്? ഇതൊക്കെ ചെറുത്. നമ്മളോട് എന്താ ഇതൊക്കെ മേലെ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി മകരസംക്രാന്തി.
എന്ത്?
ഞങ്ങള് ലൈറ്റ് പോയി ഇരുട്ടുന്നു. അത് മാത്രമല്ല ഭയങ്കര നോയ്സ്, പാട്ടൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട്. അപ്പൊ വ്ലോഗ് ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വ്ലോഗായിട്ട് വീണ്ടും കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you, bye.